ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടിലൻ വീഡിയോ ആണ് കാണുന്നത്. ഒരലിൽ കാപ്പിക്കുരു കുത്തി അത് വറുത്തെടുത്ത് അത് പൊടിച്ച് കാപ്പി ഉണ്ടാക്കുന്ന പരിപാടിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാപ്പിക്കുരു എടുത്ത് ഒരലിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾ കുത്താൻ പോവുകയാണ്. ഈ ഉരലും ഒലക്കയൊക്കെ കാണാൻ പറ്റുന്നത് വിരളമായിട്ടാണ്. പുതിയ തലമുറയ്ക്ക് നഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. സത്യത്തിൽ ജിമ്മിന് തുല്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഒരല്, ആട്ടുകല്ല്, അരകല്ലൊക്കെ. ഇതിലൊക്കെ ഒന്ന് പണി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരം നല്ലൊരു വ്യായാമം കിട്ടുമായിരുന്നു. ഇപ്പോൾ ഒരലിൽ നമ്മൾ കാപ്പിക്കുരു ഇടിച്ചെടുത്തു. ഇപ്പോൾ നമ്മൾ മുറത്തിലോട്ട് ഇട്ടേക്കുവാണ് ഇതൊന്ന് പാറ്റാൻ വേണ്ടി. ഇത് കണ്ടോ, മുറമാണ്. പണ്ടത്തെയൊക്കെ അമ്മമാർക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇങ്ങനെ പാറ്റിയെടുക്കാനുള്ള സംഭവങ്ങളൊക്കെ. ഇങ്ങനെ പാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ തോടും തൊലിയും എല്ലാം വെളിയിലോട്ട് ഓട്ടോമാറ്റിക് മിഷനറിക്കകത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും നല്ല രീതിയിലാണ് അമ്മമാരൊക്കെ നമുക്ക് ചെയ്യുന്നത് ഇത്. അപ്പോൾ തോടും തൊലിയൊക്കെ പോയി നല്ല കുട്ടപ്പനായിട്ട് നമ്മുടെ കാപ്പിക്കുരു കിട്ടിയിട്ടുണ്ട്. മിഷനറിയെ വെല്ലുന്ന രീതിയിലാണ് ഇത് കുത്തിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ കാപ്പിക്കുരു എടുത്ത് നമ്മൾ വറക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഉലുവയും കൂടി ഇട്ട് വറുത്തെങ്കിലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഉലുവയും മുറത്തിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഉലുവ. ഇത് രണ്ടും കൂടാണ് നമ്മൾ വറക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അടുപ്പത്ത് ഉരുളിക്കകത്തോട്ട് നമ്മൾ ഈ കാപ്പിക്കുരു വെച്ചിട്ടുണ്ട്. നന്നായി ഒന്ന് ഒരു കറുത്ത ഒരു പരുവാകുമ്പോഴത്തേനും നമുക്ക് അടുപ്പത്തുനിന്ന് എടുക്കണം. ഈ ഒരു ചൂടത്ത് നിന്ന് നമ്മൾ ഈ കാപ്പിക്കുരു വറുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ നമ്മൾ കാപ്പിക്കുരു നന്നായിട്ട് വറുത്തൊരു നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഉലുവയാണ് അടുപ്പത്ത് ഇട്ടേക്കുന്നത് ഉരുളിക്കകത്ത്. ഉലുവ ഇതുപോലെ തന്നെ ഒരു കറുത്ത് വരണം. ഈ കറുത്ത് വന്നതിന് ശേഷം ഉലുവയും കാപ്പിക്കുരുവിടെ നമ്മളിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാപ്പിക്കുരു ഇനി നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മളിത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചെടുക്കണം. അത് നമുക്ക് വീട്ടിൽ നമുക്ക് പൊടിപ്പിക്കാൻ പറ്റുകയില്ല. മെഷീനിൽ തന്നെ നമ്മൾ പൊടിച്ചെങ്കിൽ മാത്രമേ നന്നായിട്ടൊരു നൈസ് പൊടിയായിട്ട് കിട്ടത്തുള്ളൂ. വറുത്തെടുത്ത കാപ്പിക്കുരു നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നതുകൊണ്ടാണ് വേറൊരു കളറായിട്ട് തോന്നുന്നത്. നല്ലതായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കട്ടൻ കാപ്പി ഉണ്ടാക്കി നോക്കണം. അങ്ങനെ അടുക്കളയിലോട്ട് കയറി ഗ്യാസ് കത്തിച്ച് ശകലം വെള്ളം വെച്ചു. അതൊന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നല്ലതായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിനകത്തോട്ട് നമ്മൾ കാപ്പിപ്പൊടി ഇടാൻ പോവുകയാണ്. എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസിൻ്റെ ഇത് അടിസ്ഥാനത്തിൽ ഞാൻ ഒരു സ്പൂണ് കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ സ്പൂൺ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതേണ്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം പുതിയ കാപ്പിപ്പൊടി ആയതുകൊണ്ട് എത്രത്തോളം ഇട്ടാൽ കടുപ്പമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒന്ന് അനത്തി നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശകലം കൂടെ കടുപ്പത്തിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കാപ്പിപ്പൊടി കൂടി ഞാൻ ഇടാൻ പോവുകയാണ്. അപ്പോൾ നോക്കുമ്പം കളർ ഇച്ചിരി കുറവാണ്. അപ്പോൾ ഇച്ചിരി പൊടി കൂടെ ഞാൻ ആ ഒരു പാത്രത്തിനകത്ത് ഇടുകയാണ്. ഇപ്പോൾ സെറ്റാണ്, ആവശ്യത്തിനായെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കുകയാണ്. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നമ്മളിത് കട്ടൻ കാപ്പി ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഗ്ലാസ്സിലോട്ട് തന്നെ നല്ല ചൂട് കട്ടൻ കാപ്പി. പരിപ്പട ഇല്ലാത്ത വലിയൊരു സങ്കടമായി പോയി. പക്ഷേ എന്നോ ചെയ്യാനാ. ഇതാണ് നമ്മുടെ കട്ടൻ കാപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാപ്പിക്കുരുവിൽ നിന്ന് കാപ്പിപ്പൊടി ഉണ്ടാക്കിയത് കട്ടൻ ഉണ്ടാക്കുന്ന സ്റ്റേജ് വരെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.